നമസ്കാരം, welcome to Euclid's PSC. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ജലം എന്ന ടോപ്പിക്കാണ്. ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട SCERTയിലെ പോയിൻറ്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും കണ്ടു നോക്കുക. അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അതും കൂടി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാ ക്ലാസ്സുകളും കണ്ടു നോക്കുക, നന്നായി തന്നെ പഠിക്കുക. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തത്, ലയിക്കുന്ന വസ്തുവിനെ ലീനം എന്ന് പറയുന്നു. രണ്ടാമത്തത്, ഏതിലാണോ ലയിക്കുന്നത് അതിന് ലായകം എന്ന് പറയുന്നു. ലീനം ലായകത്തിൽ ലയിക്കുന്നതാണ് ലായനി. അടുത്തത്, പഞ്ചസാര വെള്ളത്തിൽ പഞ്ചസാര ലീനവും വെള്ളം ലായകവുമാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിൻറ്റ്സൊക്കെ ശരിയാണ്. അപ്പോൾ ഈ പോയിൻറ്റ്സൊക്കെ ശ്രദ്ധിക്കുക. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്ന് പറയുന്നു. ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്ന് പറയുന്നു. ലീനം ലായകത്തിൽ ലയിക്കുന്നതാണ് ലായനി. എക്സാമ്പിൾ പറഞ്ഞാൽ പഞ്ചസാര വെള്ളത്തിൽ പഞ്ചസാര ലീനവും വെള്ളം ലായകവുമാണ്. അപ്പോൾ പഞ്ചസാര വെള്ളം എന്താണ്? ലായനിയാണ്. അതുപോലെ തന്നെ സോഡ വെള്ളത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് ലീനവും വെള്ളം ലായകവുമാണ്. അപ്പോൾ സോഡ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും വെള്ളത്തിൻ്റെയും ഒരു മിശ്രിതമാണ്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത്, കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്ന ലായകമാണ് ജലം. അതുകൊണ്ട് ജലത്തെ സാർവിക ലായകം എന്ന് പറയുന്നു. രണ്ടാമത്തത്, ജലം വിതാനം പാലിക്കുന്നു. ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്ന ഒരു ലായകമാണ് ജലം. അതുകൊണ്ട് ജലത്തെ സാർവിക ലായകമെന്ന് പറയുന്നു. ഇനി ജലം വിതാനം പാലിക്കുന്നു. അപ്പോൾ ജലം വിതാനം പാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണത്തിന് ഇത് ഒരു പാത്രമാണ്, ഇതൊരു പാത്രമാണ്. ഈ പാത്രം തമ്മിൽ ഒരു പൈപ്പ് വെച്ച് കണക്ട് ചെയ്തിരിക്കുക വിചാരിക്കുക. ഇനി ഇതിലേക്ക് എന്ത് ചെയ്യുക? ജലം ഒഴിക്കുകയാണ്. ജലം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഇതിൽ നിറയുന്ന വെള്ളം ഇതിലേക്ക് പാസ് ചെയ്യും. അങ്ങനെ ഇതിലും ഇതിലും ഒരേ ലെവലിലായിരിക്കും എപ്പോഴും വെള്ളം ഉണ്ടാവുക. ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിലെത്രയാണോ വെള്ളം ഉണ്ടാവുക അത് തന്നെ ഇതിലുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനാണ് വിധാനം പാലിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തത്, ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിൻ്റെ 2/3 ഭാഗവും ജലമാണ്. അടുത്തത്, ഭൂമിയിലെ ആകെ ശുദ്ധജലത്തിൻ്റെ അളവ് 3.5% ഭൂമിയിലെ ആകെ സമുദ്രജലത്തിൻ്റെ അളവ് 96.5%. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കണം. ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിൻ്റെ 2/3 ഭാഗവും എന്താണ്? ജലമാണ്. ഇതിൽ ഭൂമിയുടെ ആകെ ശുദ്ധജലത്തിൻ്റെ അളവ് 3.5%.
അതുപോലെ ഭൂമിയിലെ ആകെ സമുദ്രജലത്തിൻ്റെ അളവ് 96.5%. അപ്പോൾ ആ ഒരു ശതമാനം ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തത്, ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. അടുത്തത്, വാതകങ്ങൾ തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം. അടുത്തത്, വെള്ളം നീരാവിയായി മാറുന്നത് ബാഷ്പീകരണത്തിനും നീരാവി വെള്ളമായി മാറുന്നത് സാന്ദ്രീകരണത്തിനും ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പോയിന്റ് ശ്രദ്ധിക്കുക, ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം, നമുക്കൊക്കെ അറിയാം. അതുപോലെ വാതകങ്ങൾ തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്ന പ്രക്രിയയാണ് സാന്ദ്രീകരണം. വാതകം തണുത്തിട്ട് ദ്രാവകമാകുന്ന ഒരു പ്രതിഭാസമുണ്ട്, അതിനെയാണ് സാന്ദ്രീകരണം എന്ന് പറയുക. അപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞിട്ടുള്ളത്, വെള്ളം നീരാവിയായി മാറുന്നത് ബാഷ്പീകരണവും നീരാവി വെള്ളമായി മാറുന്നത് സാന്ദ്രീകരണവുമാണ്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, നമ്മുടെ ശരീരത്തിലെ ജലത്തിൻ്റെ ഏകദേശ അളവ് എത്ര? അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് തലച്ചോറിൽ 73% ജലമുണ്ട്, രക്തത്തിൽ 94% ജലമുണ്ട്, വൃക്കകളിൽ 79% ജലമുണ്ട്, ഹൃദയത്തിൽ 75% ജലമാണുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ ചോദ്യം ശ്രദ്ധിച്ചു വയ്ക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. തലച്ചോറിൽ 73% ജലമാണ്, തലച്ചോറിൻ്റെ 73% ജലമാണ്, രക്തത്തിൻ്റെ 94% ജലമാണ്, വൃക്കയിലെ 79% ജലമാണ്, ഹൃദയത്തിൻ്റെ 75% ജലമാണ്. അതുപോലെ തന്നെ ശ്വാസകോശത്തിൽ 73% ജലമാണ്, ശ്വാസകോശത്തിൻ്റെ 83% ജലമാണ്, അസ്ഥികളിൽ 31% ജലമാണ്. ഈ അസ്ഥികൾ നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുള്ളതാണെങ്കിൽ 25% എന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെയല്ല, 31% SCERT അകത്തുള്ളതാണ്, പഠിച്ചു വയ്ക്കുക. അതുപോലെ പേശികളിൽ 75% ജലമുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, തലച്ചോറിൽ 73% ജലമുണ്ട്, രക്തത്തിൽ 94% ജലം, വൃക്കകളിൽ 79% ജലമുണ്ട്, ഹൃദയത്തിൽ 75% ജലമുണ്ട്, ശ്വാസകോശത്തിൽ 83% ജലം, അസ്ഥികൾ 31% ജലം, പേശികളിൽ 75% ജലം. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരമാകും ഇതേ താപനിലയിലെ നീരാവി കൊണ്ടുള്ള പൊള്ളൽ, കാരണമെന്ത്? അവിടെ ഉത്തരമായിട്ട് വരുന്നത്, ജലം തിളച്ച് തുടങ്ങുന്നത് മുതൽ അതിന് കൊടുക്കുന്ന താപം മുഴുവൻ അവസ്ഥാ മാറ്റത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് താപനില ഉയരാത്തത്. അതിനാൽ നാം കൊടുക്കുന്ന അധിക താപം മുഴുവൻ ഇതേ താപനിലയിലുള്ള നീരാവിയിൽ അടങ്ങിയിരിക്കും. അപ്പോൾ ഈ ചോദ്യം ശ്രദ്ധിക്കുക, തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരമാകും ഇതേ താപനിലയിലെ നീരാവി കൊണ്ടുള്ള പൊള്ളൽ. അതായത് നമ്മളൊരു പാത്രത്തിൽ വെള്ളം വെക്കുകയാണ് ചൂടാക്കാൻ. അപ്പോൾ അത് 100 ഡിഗ്രി സെൽഷ്യസ് എത്തുമ്പോൾ എന്ത് ചെയ്യും? അത് തിളയ്ക്കാൻ തുടങ്ങും, അത് നീരാവിയാകാൻ തുടങ്ങും. അപ്പോൾ 100 ഡിഗ്രി സെൽഷ്യസിന് മേലെ കൊടുക്കുന്ന താപമൊക്കെ എന്ത് ചെയ്യും? ആ നീരാവിയിലായിരിക്കും ഉണ്ടാവുക. അതാണ് ഇവിടെ പറഞ്ഞത്. ജലം തിളച്ച് തുടങ്ങുന്നത് മുതൽ അതിന് കൊടുക്കുന്ന താപം മുഴുവൻ അവസ്ഥാമാറ്റത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് താപനില ഉയരാത്തത്. അതിനാൽ നാം കൊടുക്കുന്ന അധിക താപം മുഴുവൻ ഇതേ താപനിലയിലുള്ള നീരാവിയിൽ അടങ്ങിയിരിക്കും. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ, ജലത്തിൻ്റെ തിളനിലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളയ്ക്കുന്ന താപനില ആ ദ്രാവകത്തിൻ്റെ തിളനിലയാണ്. ജലത്തിൻ്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. അടുത്തത്, പ്രഷർ കുക്കറിലെ ജലം 120 ഡിഗ്രി സെൽഷ്യസിൽ ആണ് തിളയ്ക്കുന്നത്. അതിനാൽ ഉള്ളിൽ ഉയർന്ന താപനില നിലനിൽക്കുന്നു. അടുത്തത്, മർദ്ദം കൂടുമ്പോൾ ജലത്തിൻ്റെ തിളനില ഉയരുന്നു. അടുത്തൊരു പ്രസ്താവന, ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ ജലം 100 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ താഴ്ന്ന താപനിലയിൽ തിളയ്ക്കും. ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അവിടെ ശ്രദ്ധിക്കുക, ജലത്തിൻ്റെ തിളനിലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ചോദിച്ചിട്ടുള്ളത്. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ദ്രാവകം തിളയ്ക്കുന്ന താപനില ആ ദ്രാവകത്തിൻ്റെ തിളനിലയാണ്. ജലത്തിൻ്റെ തിളനില 100 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ പ്രഷർ കുക്കറിലെ ജലം 120 ഡിഗ്രി സെൽഷ്യസിലാണ് തിളയ്ക്കുന്നത്. പ്രഷർ കുക്കറിലെ എത്ര ഡിഗ്രിയിലാണ്? 120 ഡിഗ്രി സെൽഷ്യസിൽ. അതിനാൽ പ്രഷർ കുക്കറിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും? ഉയർന്ന താപനില നിലനിൽക്കും. ഇനി മർദ്ദം കൂടുമ്പോൾ ജലത്തിൻ്റെ തിളനില ഉയരുന്നു. ഉയർന്ന പർവ്വത പ്രദേശങ്ങളിൽ, അതായത് മർദ്ദം കുറഞ്ഞ പ്രദേശങ്ങളിൽ ജലം 100 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ താഴ്ന്ന താപനിലയിൽ തിളയ്ക്കും. മർദ്ദം കുറഞ്ഞു കഴിഞ്ഞാൽ തിളനിലയും കുറയും. അതുകൊണ്ടാണ് ഈ 100 ഡിഗ്രി സെൽഷ്യസിൽ തിളക്കേണ്ട ജലം എന്ത് ചെയ്യുന്നത്? അതിനേക്കാൾ കുറഞ്ഞ താപനിലയിൽ തിളയ്ക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ശരീരത്തിൽ ഏകദേശം 65% ജലമാണ്. ഈ ഒരു പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ശരീരത്തിൽ ഏകദേശം 65% ജലമാണ്. അപ്പോൾ ഈ പോയിന്റൊക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തത്, അന്തരീക്ഷ മർദ്ദത്തിൽ 0 ഡിഗ്രി സെൽഷ്യസിനും 100 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലകളിൽ ജലം ദ്രാവക രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അടുത്തത്, 100 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഏതു താപനിലയിലും ജലം ബാഷ്പമായി മാറുന്നു. അടുത്തത്, ഒരു ദ്രാവകം ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. അടുത്തത്, ജലം ചൂടാക്കിയാൽ ആഗിരണം ചെയ്യുന്ന താപം താപനില വർദ്ധിപ്പിക്കുന്നതിനും ബാഷ്പീകരണത്തിനും ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്.
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, അന്തരീക്ഷ മർദ്ദത്തിൽ 0 ഡിഗ്രി സെൽഷ്യസിനും 100 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള താപനിലകളിൽ ജലം ദ്രാവക രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ 100 ഡിഗ്രി വരെയുള്ള ഏതു താപനിലയിലും ജലം ബാഷ്പമായി മാറുന്നു. 100 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ഏത് താപനിലയിലും ജലം ബാഷ്പമായി മാറുന്നു. ഓക്കെ, അതുപോലെ ഒരു ദ്രാവകം ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. അതുപോലെ തന്നെ ചൂടാക്കിയാൽ, അതായത് ജലം ചൂടാക്കിയാൽ ആഗിരണം ചെയ്യുന്ന താപം താപനില വർദ്ധിക്കുന്നതിനും ബാഷ്പീകരണത്തിനും ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഈസി ആയിട്ടുള്ള പോയിന്റാണ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ പ്രകൃതിയിൽ ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും കാണപ്പെടുന്ന പദാർത്ഥമാണ് ജലം. അടുത്തൊരു ക്വസ്റ്റ്യൻ, ജലത്തിൻ്റെ ഉയർന്ന താപധാരിത പ്രയോജനപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങൾ നോക്കുക, ശരിയായവ ഏതെല്ലാം? അപ്പോൾ ഒന്നാമത്തത്, വാഹന എഞ്ചിനുള്ളിലെ താപം നിയന്ത്രിക്കാൻ റേഡിയേറ്ററുകളിൽ ജലം ഉപയോഗിക്കുന്നു. അടുത്തത്, ചൂടായ വസ്തുക്കൾ തണുപ്പിക്കാൻ ജലം ഉപയോഗിക്കുന്നു. അടുത്തത്, ഭൂമിയുടെ 2/3 ഭാഗവും ജലമാണ്. ഇത് ഭൂമിയുടെ താപനില നിയന്ത്രിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അവിടെ ചോദ്യം ശ്രദ്ധിക്കണം, ജലത്തിൻ്റെ ഉയർന്ന താപധാരിത പ്രയോജനപ്പെടുത്തുന്ന ചില സന്ദർഭങ്ങൾ, ആ സന്ദർഭങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാഹന എഞ്ചിനുള്ളിലെ താപം നിയന്ത്രിക്കാൻ റേഡിയേഷൻ ജലം ഉപയോഗിക്കുന്നു. അത് താപധാരിത ജലത്തിന് കൂടുതലുള്ളതുകൊണ്ടാണ്. ഇനി ചൂടായ വസ്തുക്കൾ തണുപ്പിക്കാൻ ജലം ഉപയോഗിക്കുന്നതും ഈ താപധാരിത പ്രയോജനപ്പെടുത്തുന്നതാണ്. ഇനി ഭൂമിയുടെ 2/3 ഭാഗവും ജലമാണ്. ഇത് ഭൂമിയുടെ താപനില നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ ഈ പോയിന്റ്സ് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ താപനില 0 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോഴാണ് ജലം ഐസായി മാറുന്നത്. ഒരു ദ്രാവകം സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ തണുത്തുറഞ്ഞ് ഖരമായി മാറുന്ന താപനിലയാണ് അതിൻ്റെ ഖരാങ്കം. ജലത്തിൻ്റെ ഖരാങ്കം 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലം ഘനീഭവിച്ച് ഐസാകുമ്പോൾ വ്യാപ്തം കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞ ഇതൊന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. നമുക്കൊക്കെ അറിയാം 0 ഡിഗ്രി സെൽഷ്യസിലാണ് ജലം ഐസാവുന്നത്. അങ്ങനെ ജലം ഐസാകുന്ന ആ ഒരു സന്ദർഭത്തിനെ അല്ലെങ്കിൽ ആ ഒരു താപനിലയെ ഖരാങ്കം എന്നാണ് പറയുക. അതുപോലെ തന്നെ ജലത്തിൻ്റെ ഖരാങ്കം 0 ഡിഗ്രി സെൽഷ്യസ് ആണ്. ജലം ഘനീഭവിച്ച് ഐസാകുമ്പോൾ വ്യാപ്തം കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യും. ആ പോയിന്റ് മനസ്സിലാക്കണം. ജലം ഘനീഭവിച്ച് ഐസാകുമ്പോൾ വ്യാപ്തം കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ, ജലത്തിൻ്റെ സ്വാഭാവിക വികാസവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആദ്യത്തെ പ്രസ്താവന, ജലം തണുക്കുമ്പോൾ സാന്ദ്രത കൂടുകയും തണുത്ത ജലം താഴ്ന്നു പോവുകയും ചെയ്യുന്നു. ഇത് താപനില 4 ഡിഗ്രി സെൽഷ്യസ് ആകുന്നതുവരെ സംഭവിക്കുന്നു. അടുത്തത്, അന്തരീക്ഷ താപനില 4 ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറയുമ്പോൾ ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം കാരണം സാന്ദ്രത കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യുന്നു.
അടുത്ത പ്രസ്താവന, 4 ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള ജലം മുകളിലേക്ക് വരുന്നു. ഇത് തണുത്ത് ജലോപരിതലത്തിൽ ജലത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞ ഐസായി മാറുന്നു. അടുത്തത്, തണുപ്പുള്ള പ്രദേശത്തെ ജലാശയങ്ങളിൽ ഈ ഐസ് പാളിക്ക് താഴെ നിൽക്കുന്ന ജലത്തിൽ ജലജീവികൾക്ക് ജീവൻ നിലനിർത്താൻ കഴിയുന്നു. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ് ശ്രദ്ധിക്കുക, ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം അതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ചോദിച്ചുള്ളത്. അപ്പോൾ ഈ ഒരു ടേം ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക, അസ്വാഭാവിക വികാസം. ജലം തണുക്കുമ്പോൾ സാന്ദ്രത കൂടുകയും തണുത്ത ജലം താഴ്ന്നു പോവുകയും ചെയ്യുന്നു. ഇത് താപനില 4 ഡിഗ്രി സെൽഷ്യസ് ആകുന്നത് വരെ സംഭവിക്കുന്നു. ഈ ഒരു പോയിന്റ് മനസ്സിലാക്കി വയ്ക്കുക. ജലം തണുക്കുമ്പോൾ സാന്ദ്രത കൂടും, തണുത്ത ജലം താഴ്ന്നു പോകും. അപ്പോൾ സാന്ദ്രത കൂടിയാൽ താഴ്ന്നു പോകും. ഇത് 4 ഡിഗ്രി സെൽഷ്യസ് വരെ എന്താണ് സംഭവിക്കുന്നുള്ളൂ. അടുത്ത പോയിന്റ്, അന്തരീക്ഷ താപനില 4 ഡിഗ്രി സെൽഷ്യസിനേക്കാളും കുറയുമ്പോൾ ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം കാരണം സാന്ദ്രത കുറയുകയും വ്യാപ്തം കൂടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കണം, ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അന്തരീക്ഷ താപനില 4 ഡിഗ്രി സെൽഷ്യസിനേക്കാളും കുറയുമ്പോൾ ജലത്തിൻ്റെ അസ്വാഭാവിക വികാസം കാരണം സാന്ദ്രത എന്ത് ചെയ്യും? കുറയും, വ്യാപ്തം കൂടുകയും ചെയ്യും. ഇത് മനസ്സിലാക്കി തന്നെ വെക്കുക, ഇത് തെറ്റാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 4 ഡിഗ്രി സെൽഷ്യസിന് താഴെയുള്ള ജലം മുകളിലേക്ക് ഉയരുന്നു. ഇത് തണുത്ത് ജലോപരിതലത്തിൽ ജലത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞ ഐസായിട്ട് മാറുന്നു. അതുപോലെ തണുത്ത പ്രദേശത്തെ ജലാശയങ്ങളിൽ ഈ ഐസ് പാളിക്ക് താഴെ നിലനിൽക്കുന്ന ജലജീവികൾക്ക് ജീവൻ നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. ഓക്കെ, ഇനി ജലം ഘനീഭവിച്ച് ഐസാകുമ്പോൾ വ്യാപ്തം കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യും. ഈ ഒരു പോയിന്റ് മനസ്സിലാക്കണം. ജലം ഘനീഭവിച്ച് ഐസാകുമ്പോൾ വ്യാപ്തം കൂടുകയും സാന്ദ്രത കുറയുകയും ചെയ്യും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ചെറു പ്രാണികൾക്ക് ജലോപരിതലത്തിൽ ഓടി നടക്കാൻ കഴിയുന്നതും ബ്ലേഡ് ജലത്തിൽ താഴ്ന്നു പോകാത്തതിനും കാരണമായ സവിശേഷത എന്ത്? ഉത്തരം പ്രതലബലമാണ്. അപ്പോൾ ഈ ചോദ്യം ശ്രദ്ധിക്കണം. ചെറു പ്രാണികൾക്ക് ജലോപരിതലത്തിൽ ഓടി നടക്കാൻ കഴിയുന്നതും ബ്ലേഡ് ജലത്തിൽ താഴ്ന്നു പോകാതിരിക്കുന്നതിനും കാരണമായിട്ടുള്ള സവിശേഷതയാണ് പ്രതലബലം. അതുപോലെ തന്നെ ഒരു ദ്രാവകത്തിൻ്റെ തന്മാത്രകൾ തമ്മിൽ പരസ്പരം ആകർഷിക്കുന്നു. ജലോപരിതലത്തിലെ തന്മാത്രകൾക്ക് മുകളിൽ ബാഷ്പരൂപത്തിലുള്ള തന്മാത്രകൾ വളരെ കുറവാണ്. അതിനാൽ വശത്തിലേക്കും ഉള്ളിലേക്കുമുള്ള ആകർഷണ ബലം കൂടുതലായിരിക്കും. ഇതുമൂലം ജലോപരിതലം വലിഞ്ഞു മുറുകിയ ഒരു പാട പോലെ പ്രവർത്തിക്കുന്നു. ഇതിനു കാരണമായ സവിശേഷത പ്രതലബലം എന്നറിയപ്പെടുന്നു.
അടുത്തത് പ്രതലബലം എല്ലാ ദ്രാവകങ്ങളുടെയും സവിശേഷതയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ് പ്രതലബലം എന്നുള്ളതാണ്. അപ്പോൾ ശ്രദ്ധിച്ചു വയ്ക്കുക, ഒരു ദ്രാവകത്തിൻ്റെ തന്മാത്രകൾ തമ്മിൽ പരസ്പരം ആകർഷിക്കുന്നു. അതുപോലെ തന്നെ ജലോപരിതലത്തിലെ തന്മാത്രകൾക്ക് മുകളിൽ ബാഷ്പരൂപത്തിലുള്ള തന്മാത്രകൾ വളരെ കുറവാണ്. അതിനാൽ വശങ്ങളിലേക്കും ഉള്ളിലേക്കുമുള്ള ആകർഷണബലം കൂടുതലായിരിക്കും. അപ്പോൾ ജലത്തിലെ കണികകൾക്ക് വശങ്ങളിലേക്കും ഉള്ളിലേക്കുമുള്ള ആകർഷണബലം എന്തായിരിക്കും? കൂടുതലായിരിക്കും. ഇതുമൂലം ജലോപരിതലം വലിഞ്ഞു മുറുകിയ ഒരു പാട പോലെ പ്രവർത്തിക്കുന്നു. ഇതിനു കാരണമായ സവിശേഷത പ്രതലബലം എന്ന് പറയുന്നു. പ്രതലബലം എല്ലാ ദ്രാവകങ്ങളുടെയും സവിശേഷതയാണ്. അപ്പോൾ അത്രയും പോയിന്റ് മനസ്സിലാക്കി വയ്ക്കുക. ആ പ്രതലബലം എന്താണെന്ന് നന്നായി തന്നെ മനസ്സിലാക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ജലത്തുള്ളികൾ ഗോളാകൃതി പ്രാപിക്കാൻ കാരണമെന്ത്? ഉത്തരം പ്രതലബലം. അവിടെ ചോദ്യം ശ്രദ്ധിക്കുക, ജലത്തുള്ളികൾ ഗോളാകൃതി പ്രാപിക്കാൻ കാരണം എന്താണ്? അത് പ്രതലബലമാണ്. ഇനി പ്രതലബലം ഒരു ദ്രാവകത്തിൻ്റെ പ്രതല പരപ്പളവ് കുറയ്ക്കുന്ന തരത്തിലാണ് അനുഭവപ്പെടുന്നത്. ആ പോയിന്റ് മാർക്ക് ചെയ്യുക. പ്രതലബലം ഒരു ദ്രാവകത്തിൻ്റെ പ്രതലതല പരപ്പളവ് കുറയ്ക്കുന്ന തരത്തിലാണ് അനുഭവപ്പെടുന്നത്. ഒരു നിശ്ചിത മാസ് പദാർത്ഥത്തിന് ഉപരിതല പരപ്പളവ് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ഗോളാകൃതിയിലായിരിക്കുമ്പോഴാണ്. ഒരു നിശ്ചിത മാസ് പദാർത്ഥത്തിന് ഉപരിതല പരപ്പളവ് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ഗോളാകൃതിയിലായിരിക്കുമ്പോഴാണ്. അതിനാലാണ് ചെറു ദ്രാവകത്തുള്ളികൾ ഗോളാകൃതി പ്രാപിക്കുന്നത്. അപ്പോൾ ഈ ഒരു പറഞ്ഞ പോയിന്റ് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തത്, വസ്ത്രങ്ങളിലെ അഴുക്ക് നീങ്ങാൻ നൂലിഴകളിലൂടെ ജലം നന്നായി കടന്നു പോകണം. ജലതന്മാത്രകളുടെ പരസ്പര ആകർഷണബലം കുറച്ചാൽ ഇതു സാധ്യമാകും. അതായത് ജലത്തിൻ്റെ പ്രതലബലം കുറയ്ക്കണം. സോപ്പിന് ജലത്തിൻ്റെ പ്രതലബലം കുറയ്ക്കാൻ കഴിയുന്നു. അതിനാൽ സോപ്പ് ഉപയോഗിച്ച് അലക്കാൻ എളുപ്പത്തിൽ കഴിയും. സോപ്പ് തന്മാത്രകൾ വസ്ത്രത്തിലെ അഴുക്കുകണങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ജലതന്മാത്രകളെ ആകർഷിക്കുകയും ജലത്തിൻ്റെ പ്രതലബലം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിനാൽ ജലതന്മാത്രകളോടൊപ്പം അഴുക്കുകണങ്ങൾ വസ്ത്രത്തിൽ നിന്ന് എളുപ്പം നീക്കം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് എങ്ങനെയാണ് ജലത്തിൻ്റെ പ്രതലബലം കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, വസ്ത്രത്തിലെ അഴുക്ക് നീക്കം ചെയ്യാൻ നൂലിഴകളിലൂടെ ജലം നന്നായി കടന്നു പോകണം. ജലതന്മാത്രകളുടെ പരസ്പര ആകർഷണ ബലം കുറച്ചാൽ ഇത് സാധ്യമാക്കും. അതായത് ജലത്തിൻ്റെ പ്രതലബലം കുറയ്ക്കണം. സോപ്പിന് ജലത്തിൻ്റെ പ്രതലബലം കുറയ്ക്കാൻ കഴിയുന്നു. അതിനാൽ സോപ്പ് ഉപയോഗിച്ച് അലക്കാൻ എളുപ്പത്തിൽ കഴിയും. സോപ്പ് തന്മാത്രകൾ വസ്ത്രത്തിലെ അഴുക്കുകണങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ജലതന്മാത്രകളെ ആകർഷിക്കുകയും ജലത്തിൻ്റെ പ്രതലബലം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതിനാൽ ജലതന്മാത്രകളോടൊപ്പം അഴുക്കുകണങ്ങൾ വസ്ത്രത്തിൽ നിന്ന് എളുപ്പം നീക്കം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ ഘടകമൂലകങ്ങൾ ചേർന്നാണ് ജലം ഉണ്ടാകുന്നത്. അടുത്തത്, ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനും നിർമ്മിക്കാം. അടുത്തത്, ഹൈഡ്രജനും ഓക്സിജനും ചേർത്ത് ജലം നിർമ്മിക്കാനും കഴിയും. ഇനി വൈദ്യുത വിശ്ലേഷണം വഴി ജലത്തെ ഘടകങ്ങളായി വിഘടിപ്പിക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. ഹൈഡ്രജൻ, ഓക്സിജൻ എന്നീ ഘടകങ്ങൾ ചേർന്നാണ് ജലം. അപ്പോൾ നമുക്കറിയാം H2O. അപ്പോൾ അതാണ് ജലത്തിൻ്റെ ഒരു രാസനാമം. അപ്പോൾ അതിൽ ഹൈഡ്രജനുണ്ട്, ഓക്സിജനുണ്ട്. അതുപോലെ ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനുമാക്കാം. വൈദ്യുത വിശ്ലേഷണം വഴി ജലത്തെ വിഘടിപ്പിക്കാം. ഓക്കെ, അപ്പോൾ ജലത്തെ വിഘടിപ്പിക്കുന്നത് വൈദ്യുത വിശ്ലേഷണം വഴിയാണ്. അതുപോലെ തന്നെ ഹൈഡ്രജനും ഓക്സിജനും ചേർത്ത് ജലം നിർമ്മിക്കാനും കഴിയും. ഹൈഡ്രജൻ ഓക്സിജൻ ചേർത്ത് ജലം നിർമ്മിക്കാനും കഴിയും. അപ്പോൾ ആ പോയിന്റുകളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ജലത്തിലെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും വ്യാപ്തം എത്ര? ഉത്തരം 2:1. അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കണം, ജലത്തിലെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും വ്യാപ്തം എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് 2:1 ആണ്. ജലതന്മാത്രയിൽ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ആറ്റങ്ങളും ഇതേ അനുപാതത്തിലാണുള്ളത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ജലതന്മാത്രയിൽ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ആറ്റങ്ങളും ഇതേ അനുപാതത്തിലാണുള്ളത്. ജലതന്മാത്രയെ H2O എന്ന് പറയുന്നു. അപ്പോൾ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും വ്യാപ്തം എത്ര എന്നാണ്. അത് 2:1 ആണ്. അതുപോലെ തന്നെ ജലതന്മാത്രയിൽ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ആറ്റങ്ങളുടെ അനുപാതവും 2:1 ആണ്. അപ്പോൾ വ്യാപ്തത്തിൻ്റെയും അതുപോലെ ആറ്റങ്ങളുടെ അനുപാതവും 2:1 ആണ്. അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ആദ്യത്തെ പ്രസ്താവന, കത്തുന്ന വാതകം ഹൈഡ്രജനാണ്. അടുത്തത്, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം എന്നിവ തണുത്ത ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ പുറത്തുവിടുന്ന ലോഹങ്ങളാണ്. അടുത്തത്, മഗ്നീഷ്യം ചൂടുള്ള ജലവുമായും ഇരുമ്പ് നീരാവിയുമായും പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം പുറത്തുവിടുന്നു. അടുത്തത്, ചെമ്പ്, വെള്ളി, സ്വർണം, പ്ലാറ്റിനം മുതലായ ലോഹങ്ങൾക്ക് ജലവുമായി പ്രവർത്തനമില്ല. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഓക്സിജൻ്റെ കാര്യം പറയുമ്പോൾ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. അതുപോലെ സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം എന്നിവ തണുത്ത ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ പുറത്തുവിടുന്ന ലോഹങ്ങളാണ്. അവിടെ ശ്രദ്ധിക്കണം, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം എന്നിവ തണുത്ത ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ പുറത്തുവിടുന്ന ലോഹങ്ങളാണ്. ഇനി മഗ്നീഷ്യം ചൂടുള്ള ജലവുമായും ഇരുമ്പ് നീരാവിയുമായും പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം പുറത്തുവിടുന്നു.
ചെമ്പ്, വെള്ളി, സ്വർണം, പ്ലാറ്റിനം മുതലായ ലോഹങ്ങൾക്ക് ജലവുമായി പ്രവർത്തനമില്ല. അപ്പോൾ ഈ പോയിൻ്റൊക്കെ മനസ്സിലാക്കി വെക്കുക, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. കത്തുന്ന വാതകം ഹൈഡ്രജനാണ്. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, ജലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ശുദ്ധജലത്തിന് ആസിഡിൻ്റെയോ ആൽക്കലിയുടെയോ സ്വഭാവം ഇല്ലാത്തതിനാൽ ജലത്തെ നിർവീര്യലായകം എന്ന് പറയുന്നു. അടുത്തത്, നിറമുള്ള ഏത് പദാർത്ഥം ചേർന്നാലും ചേർന്ന പദാർത്ഥത്തിൻ്റെ നിറം സ്വീകരിക്കാൻ ജലത്തിന് കഴിയും. അടുത്തത്, നിരവധി വസ്തുക്കളെ ലയിപ്പിക്കുന്നതിനാലും വ്യാപകമായി ലായകങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നതിനാലും ജലം ഒരു സാർവിക ലായകമാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഇവിടെ ശ്രദ്ധിക്കണം, ശുദ്ധജലത്തിന് ആസിഡിൻ്റെയോ ആൽക്കലിയുടെയോ സ്വഭാവം ഇല്ലാത്തതിനാൽ ജലത്തെ നിർവീര്യ ലായകം എന്ന് പറയുന്നു. ആ പോയിന്റ് മനസ്സിലാക്കി വെക്കുക. നിറമുള്ള ഏത് പദാർത്ഥം ചേർത്താലും ചേർക്കുന്ന പദാർത്ഥത്തിൻ്റെ നിറം സ്വീകരിക്കാൻ ജലത്തിന് കഴിയും. നിരവധി വസ്തുക്കളെ ലയിപ്പിക്കുന്നതിനാലും വ്യാപകമായി ലായനികൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നതിനാലും ജലം സാർവിക ലായകമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തെ പ്രസ്താവന, സോപ്പ് നന്നായി പതയാത്ത ജലത്തെ കഠിന ജലം എന്ന് പറയുന്നു. ഇനി രണ്ടാമത്തെ പ്രസ്താവന, ഇവിടെ ജലത്തിൻ്റെ കാഠിന്യത്തിന് കാരണം അതിൽ ലയിച്ചു ചേർന്ന കാൽസ്യം മഗ്നീഷ്യം ലവണങ്ങളാണ്. മൂന്നാമത്തത്, സോപ്പ് നന്നായി പതയുന്ന ജലത്തെ മൃദുജലം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പ്രസ്താവന ശ്രദ്ധിക്കുക, സോപ്പ് നന്നായി പതയാത്ത ജലത്തെ കഠിന ജലം എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് കഠിന ജലം എന്ന് മനസ്സിലാക്കുക. ഇവിടെ ജലത്തിൻ്റെ കാഠിന്യത്തിന് കാരണം അതിൽ ലയിച്ചു ചേർന്ന കാൽസ്യം മഗ്നീഷ്യം ലവണങ്ങളാണ്. അപ്പോൾ കഠിന ജലത്തിന് കാരണം കാൽസ്യം മഗ്നീഷ്യം ലവണങ്ങളാണ്. അതുപോലെ സോപ്പ് നന്നായി പതയുന്ന ജലത്തെ മൃദുജലം എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ മറക്കാതെ പഠിച്ചു വയ്ക്കുക. ഈ ഒരു കാൽസ്യം മഗ്നീഷ്യം അത് പ്രത്യേകം നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ മഴവെള്ളം മണ്ണിലൂടെ അരിച്ചിറങ്ങുമ്പോൾ മണ്ണിലും പാറകളിലും അടങ്ങിയ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ലവണങ്ങൾ ജലത്തിൽ ലയിച്ചു ചേരുന്നത് മൂലമാണ് കഠിന ജലം ഉണ്ടാകുന്നത്. കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ലവണങ്ങൾ സോപ്പുമായി രാസപ്രവർത്തനത്തിലേർപ്പെട്ട് അലിയാത്ത ലവണങ്ങളായി മാറുന്നതിനാൽ കഠിന ജലത്തിൽ സോപ്പ് എളുപ്പത്തിൽ പതയുന്നില്ല. അപ്പോൾ എന്താണ് കഠിന ജലം, അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മഴവെള്ളം മണ്ണിലൂടെ അരിച്ചിറങ്ങും. അങ്ങനെ മണ്ണിലുള്ള പാറകളിലും മണ്ണുകളിലൊക്കെ നിൽക്കുന്ന ഈ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ലവണങ്ങൾ ജലത്തിൽ ലയിച്ചു ചേരും. അങ്ങനെ അത് കഠിന ജലമായിട്ട് മാറും. പിന്നീട് എന്താവും? ഈ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ലവണങ്ങൾ സോപ്പുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെടും. എന്നിട്ട് അത് അലിയാത്ത ലവണങ്ങളായിട്ട് മാറും. അങ്ങനെ കഠിന ജലത്തിൽ എന്ത് ചെയ്യും? സോപ്പ് പതയാത്തൊരു അവസ്ഥയാണ് ഉണ്ടാവുക.
അപ്പോൾ ആ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണം അതിൽ ലയിച്ചു ചേർന്ന കാൽസ്യം, മഗ്നീഷ്യം കാർബണേറ്റുകളാണ്. അടുത്തത്, ഇത്തരം കാഠിന്യം ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യം എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത പ്രസ്താവന, ജലത്തിൻ്റെ സ്ഥിര കാഠിന്യത്തിന് കാരണം അതിൽ ലയിച്ചു ചേർന്ന കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ക്ലോറൈഡുകളും സൾഫേറ്റുകളുമാണ്. ഇനി അടുത്തത്, ജലത്തിൻ്റെ സ്ഥിര കാഠിന്യം തിളപ്പിക്കുമ്പോൾ മാറുന്നില്ല. ഇത് അനുയോജ്യമായ രാസവസ്തുക്കൾ ഉപയോഗിച്ച് മാത്രമേ നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പോയിന്റ് ശ്രദ്ധിക്കുക, ഇത് തെറ്റാതെ പഠിച്ചു വയ്ക്കുക. പറയുന്നത് ഇങ്ങനെയാണ്: ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണം അതിൽ ലയിച്ചു ചേർന്ന കാൽസ്യം, മഗ്നീഷ്യം എന്നിവയുടെ കാർബണേറ്റുകളാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും കാർബണേറ്റുകളാണ് താൽക്കാലിക കാഠിന്യത്തിന് കാരണം. അപ്പോൾ കാഠിന്യത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞപ്പോൾ രണ്ട് തരത്തിലുള്ള കാഠിന്യമുള്ളത്, സ്ഥിര കാഠിന്യമുണ്ട്, താൽക്കാലിക കാഠിന്യമുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞത് താൽക്കാലിക കാഠിന്യമാണ്. ഇനി അടുത്തത്, ഇത്തരം കാഠിന്യം ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ജലത്തിൻ്റെ സ്ഥിര കാഠിന്യത്തിന് കാരണം അതിൽ ലയിച്ചു ചേർന്ന കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ക്ലോറൈഡുകളും സൾഫേറ്റുകളുമാണ്. അപ്പോൾ സ്ഥിര കാഠിന്യത്തെക്കുറിച്ച് പറയുമ്പോൾ കാൽസ്യത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ക്ലോറൈഡുകളും സൾഫേറ്റുകളാണ് സ്ഥിര കാഠിന്യത്തിന് കാരണം. അപ്പോൾ ആ രണ്ട് പോയിന്റും മനസ്സിലാക്കി വയ്ക്കുക, ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി വയ്ക്കുക. ജലത്തിൻ്റെ ഈ സ്ഥിര കാഠിന്യം തിളപ്പിച്ചപ്പോഴും മാറുന്നില്ല. അപ്പോൾ സാധാരണ കാഠിന്യമാണെങ്കിൽ തിളപ്പിച്ചാൽ മാറും, പക്ഷേ ഈ ഒരു സ്ഥിര കാഠിന്യമാണ് തിളപ്പിച്ചാൽ മാറില്ല. അത് അനുയോജ്യമായ രാസവസ്തുക്കൾ ഉപയോഗിച്ച് മാത്രമേ നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊക്കെ നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. അതുപോലെ ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യം ജലം തിളപ്പിക്കുമ്പോൾ നീക്കം ചെയ്യപ്പെടുന്നു. ചൂടാക്കുമ്പോൾ ബൈകാർബണേറ്റുകൾ വിഘടിക്കപ്പെടുന്നതാണ് ഇതിന് കാരണം. എന്നാൽ സ്ഥിര കാഠിന്യം ഇങ്ങനെ നീക്കം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഈ പോയിന്റും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. ജലത്തിൻ്റെ താൽക്കാലിക കാഠിന്യം ജലം തിളപ്പിക്കുമ്പോൾ നീക്കം ചെയ്യപ്പെടും, ചൂടാക്കുമ്പോൾ ബൈകാർബണേറ്റുകൾ വിഘടിക്കുന്നതാണ് ഇതിന് കാരണം. അതിനാൽ സ്ഥിരകാഠിന്യം ഇതിന് ഇങ്ങനെ നീക്കം ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അതുപോലെ മനസ്സിലാക്കേണ്ടതാണ്, മൃദുജലം, കഠിനജലം എന്നിവ കൂടാതെ ഘനജലവുമുണ്ട്. ജലത്തിലുള്ള സാധാരണ ഹൈഡ്രജൻ ആറ്റങ്ങൾക്ക് പകരം ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയിരിക്കുന്ന ജലമാണ് ഘനജലം. ഇത് ന്യൂക്ലിയർ റിയാക്ടറുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പോയിന്റ് മനസ്സിലാക്കുക, മൃദുജലവും കഠിനജലവും മാത്രമല്ല ഘനജലം എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ജലത്തിൻ്റെ സാധാരണ ഹൈഡ്രജൻ ആറ്റങ്ങൾക്ക് പകരം ഹൈഡ്രജൻ്റെ ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയം അടങ്ങിയിരിക്കുന്നു. അതായത് H2O എന്നുള്ളിടത്ത് D2O എന്ന് പറയുക, അതാണ് ഘനജലം. ഘനജലം എന്ന് പറയുമ്പോൾ D2O. അപ്പോൾ ഈ ഒരു ഘനജലം ന്യൂക്ലിയർ റിയാക്ടറുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതുപോലെ തന്നെ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് മുതലായ വാതകങ്ങൾ ജലത്തിൽ ലയിക്കും. ജലത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജനാണ് ജലജീവികൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അളവ് കുറയുന്നതിന് അനുസരിച്ച് ജലം മലിനീകരിക്കപ്പെടുന്നു. അപ്പോൾ ഈ പോയിന്റ് ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് മുതലായ വാതകങ്ങൾ ജലത്തിൽ ലയിക്കും. ജലത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജനാണ് ജലജീവികൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് ജലം മലിനീകരിക്കപ്പെടുന്നു. അപ്പോൾ ജലത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങൾ നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. ഇതൊക്കെ എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജലം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് SCERT-നുള്ളിലുള്ളത്. അപ്പോൾ ഇതെല്ലാവരും നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക, എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.